ക്രിസ്ത്യാനികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചുരുക്കം ചില ഖുറാൻ വചനങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ക്രിസ്ത്യാനികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഖുറാൻ വചനങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളതിൽ ഗ്രഹിക്കേണ്ടതുണ്ട്. ആരാണ് ക്രിസ്ത്യാനി, എന്താണ് ഈ ഖുറാൻ വചനങ്ങൾ? ഒന്ന്, പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടവരും പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നവരും ദൈവപുത്രനായ ക്രിസ്തുവിന്റെ മരണോത്ഥാനത്തിലൂടെ രക്ഷ മനുഷ്യന് കൈവന്നുവെന്ന് വിശ്വസിക്കുന്നവരുമാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായ ഈ വിശ്വാസത്യമല്ല പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്ന വിശ്വാസ പ്രമാണത്തിലുണ്ട്. അപ്പൊ എന്താണ് വിശ്വാസ പ്രമാണം പഠിപ്പിക്കുന്നത്? സത്യദൈവം പിതാവാണ്, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും എല്ലാം അറിയുന്നവനുമാണ് അവിടുന്ന്. ക്രിസ്തു ദൈവപുത്രനാണ്. റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിന്റെ കാലത്ത് അവിടുന്ന് കുരിശിൽ മരിച്ചു. മൂന്നാം നാൾ അവിടുന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഇന്ന് സഭയെ നയിക്കുന്നത് ത്രിത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയായ പരിശുദ്ധാത്മാവാണ്. ദൈവം ത്രിത്വമാണ്. രക്ഷയ്ക്ക് ത്രിത്വത്തിലുള്ള വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. ക്രിസ്തുവിന്റെ മരണത്തിലൂടെയാണ് മനുഷ്യന് പാപമോചനം സാധ്യമായത്. ക്രിസ്തു മാർഗത്തിലൂടെയല്ലാതെ നിത്യജീവൻ പ്രാപിക്കുക സാധ്യമല്ല. കാരണം വഴിയും സത്യവും ജീവനും ക്രിസ്തുവാണ്. ഇതാണ് വിശ്വാസ പ്രമാണം പഠിപ്പിക്കുന്നതും നാം ഏറ്റുപറയുന്നതുമായ വിശ്വാസം. ഇനി ഖുറാൻ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ക്രിസ്ത്യാനി നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട വാക്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഖുറാൻ ഇരുപത്തൊൻപത് നാൽപ്പത്തി ആറ് പഠിപ്പിക്കുന്നത് യാഹ്വയും കാബയുടെ ദേവനായ അള്ളാഹുവും ഒരാളാണെന്നാണ്. ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒരുവനാകുന്നു, ഞങ്ങൾ അവന് കീഴ്പ്പെട്ടവരുമാകുന്നു എന്നാണ് ഇരുപത്തൊമ്പത് നാൽപ്പത്തി ആറ് പറയുന്നത്. എന്നാൽ ദൈവം പിതാവല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് ഖുറാനിൽ. ഖുറാനിന്റെ അഞ്ചിന്റെ പതിനെട്ട് നമ്മൾ വായിക്കുന്നത്, യഹൂദരും ക്രിസ്ത്യാനികളും പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളും അവന് പ്രിയപ്പെട്ടവരുമാകുന്നു. നബിയെ പറയുക, പിന്നെ എന്തിനാണ് നിങ്ങളുടെ കുറ്റങ്ങൾക്ക് അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നത്? അങ്ങനെയല്ല, അവന്റെ സൃഷ്ടികളിൽപ്പെട്ട മനുഷ്യർ മാത്രമാകുന്നു നിങ്ങൾ. അതായത് ഈശോ നമ്മളെ പഠിപ്പിച്ചത് ദൈവം പിതാവാണെന്നാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിക്കാനാണ് അവിടുന്ന് പഠിപ്പിച്ചതും ആ പിതാവിന്റെ രാജ്യത്തെക്കുറിച്ചാണ് അവിടെ സംസാരിച്ചത്. പക്ഷെ ദൈവം പിതാവല്ല എന്ന് ഖുർആൻ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു ദൈവപുത്രനാണ് എന്നുള്ളതാണ് വിശ്വാസ പ്രമാണം രണ്ടാമത് പ്രഖ്യാപിക്കുന്നതെങ്കിൽ ക്രിസ്തു ദൈവപുത്രനല്ല എന്ന് വളരെ വ്യക്തമായി ഖുർആൻ അഞ്ചിന്റെ എഴുപത്തഞ്ച് പോലെയുള്ള വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറിയാമിന്റെ മകൻ മസീഹ് ഒരു ദൈവദൂതൻ മാത്രമാകുന്നു, അവർ ഇരുവരും ഭക്ഷണം കഴിക്കുന്നവരുമാകുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ക്രിസ്തു ദൈവപുത്രനല്ല എന്ന് മറ്റൊരു വാക്യം പറയുന്നത് ആറിന്റെ നൂറ്റിയൊന്നാണ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും നിർമ്മാതാവാണ് ദൈവം, അവനെ അങ്ങനെ ഒരു സന്താനമുണ്ടാകും, അവനൊരു കൂട്ടുകാരിയുമില്ലല്ലോ എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല, ഉയർത്തിട്ടുമില്ല എന്നുള്ളതാണ്. അതാണ് ഖുർആന്റെ പഠനം. നാലിന്റെ നൂറ്റി അൻപത്തിയേഴും നൂറ്റി അൻപത്തെട്ടും വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാം. അള്ളാഹുവിന്റെ ദൂതനായ മറിയാമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല. നൂറ്റി അൻപത്തെട്ട് വായിക്കുന്ന അദ്ദേഹത്തെ അള്ളാഹു അവങ്കിലേക്ക് ഉയർത്തുക മാത്രമാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് ക്രിസ്തുവിന്റെ മരണം സംഭവിക്കാത്തൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് മുഹമ്മദാണ് എന്നാണ് ഖുറാന്റെ ചില വചനങ്ങൾ പറയുന്നത്. ഉദാഹരണമായിട്ട് ഖുറാൻ അറുപത്തൊന്നിന്റെ ആറ് പറയുന്നത്, മറിയാമിന്റെ മകൻ ഈസ പറഞ്ഞ സന്ദർഭവും ശ്രദ്ധേയമാകുന്നു. ഇസ്രായേൽ സന്തതികളെ എനിക്ക് മുമ്പുള്ള തൗറാത്തിനെ സത്യപ്പെടുത്തുന്നവനായിക്കൊണ്ടും എനിക്ക് ശേഷം വരുന്ന അഹമ്മദ് എന്ന പേരിലൊരു ദൂതനെ പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നവനായിക്കൊണ്ടും നിങ്ങളിലേക്ക് അള്ളാഹു ദൂതനായി നിയോഗിക്കപ്പെട്ടവനാകുന്നു ഞാൻ എന്ന് ഈശോ ക്രിസ്തു പറഞ്ഞു എന്നാണ് ഖുറാൻ പറയുന്നത്. ത്രിത്വം എന്ന വാക്ക് പറയുക പോലും ചെയ്യരുതെന്ന് ഓർക്കുക. അതാണ് ഖുറാന്റെ അനുശാസനം. നാലിന്റെ നൂറ്റി എഴുപത്തി ഒന്നിൽ നാമെല്ലാം ക്രിസ്തുവിൽ, നമ്മളെല്ലാം ത്രിത്വത്തിൽ സ്നാനപ്പെട്ടവരാണെന്ന് വളരെ പ്രത്യേകമായിട്ട് ഓർമ്മയുണ്ടായിരിക്കണം. മറിയാമിന്റെ മകനായ മസീഹ് ഈസ അള്ളാഹുവിന്റെ ദൂതനും മറിയാമിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവന്റെ വചനവും അവനിലുള്ള ഒരു ആത്മാവും മാത്രമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതനും വിശ്വസിക്കുക, ത്രിത്വം എന്ന വാക്ക് നിങ്ങൾ പറയരുത്. ഇതാണ് വിശ്വാസികൾക്കുള്ള കൽപ്പന. കുരിശ് രക്ഷാകരമല്ലെന്ന് മാത്രമല്ല, ക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ അദ്ദേഹം അത് ഒടിച്ചു കളയുമെന്നാണ് സഹീഹ് ബുഖാറി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ആറിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ക്രിസ്ത്യാനിയുടെ വിശ്വാസ പ്രമാണം മുഴുവനും ബോധപൂർവം തിരസ്കരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുറാനും അതിന്റെ അനുബന്ധമായിട്ടുള്ള ഹദീസുകളും. സത്യദൈവം പിതാവല്ല, എല്ലാം അറിയുന്നവനുമല്ല, ക്രിസ്തു ദൈവപുത്രനല്ല, ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല, ക്രിസ്തു ഉയർത്തിട്ടില്ല, പരിശുദ്ധാത്മാവ് മുഹമ്മദാണ്, ദൈവം ത്രിത്വമല്ല, ത്രിത്വത്തിൽ വിശ്വസിച്ചാൽ അവനിലുള്ള ശിക്ഷ നരകമാണ്, അത് ഷിർക്കാണ്, ക്രിസ്തുവിന്റെ മരണത്തിലൂടെ പാപമോചനമില്ല, ക്രിസ്തു മാർഗത്തിലൂടെ നിത്യജീവനുമില്ല. കാരണം മുഹമ്മദാണ് അവസാന പ്രവാചകൻ എന്നാണ് ഖുറാന്റെ പഠനം. ക്രിസ്ത്യാനികൾ നരകത്തിലേക്ക് പോകാനായിട്ട് വിളിക്കപ്പെട്ടവരാണെന്നാണ് അവർ കരുതുന്നത്. തീർന്നില്ല, സത്യവിശ്വാസത്തിനെതിരെ ജിഹാദ് ചെയ്യണമെന്നും ഖുറാനിൽ കൽപ്പനയുണ്ട്. കുഴപ്പമില്ലാതാവുകയും മതം മുഴുവനും അല്ലാഹുവിനു വേണ്ടി ആകുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്നാണ് എട്ടിന്റെ മുപ്പത്തി ഒൻപത് പറയുന്നത്. ഒൻപതിന്റെ ഇരുപത്തി ഒൻപത് പറയുന്നത്, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹുവിലും അവന്റെ ദൂതിലും നിഷിദ്ധമായത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ എന്നാണ് ഒൻപതിന്റെ ഇരുപത്തി ഒമ്പത്. വളരെ വ്യക്തമാണല്ലോ. ഈ ഖുറാനിൽ പറയുന്ന ദേവനും ബൈബിളിലെ ദൈവവും വളരെ വ്യത്യസ്തമായ രണ്ട് വ്യക്തികളാണെന്നുള്ളത്. പക്ഷെ എന്തിനാണ് ആദ്യം ഇത് രണ്ടും ഒരു ദേവനാണെന്ന് അവർ പറഞ്ഞത് എന്നൊരു ചോദ്യമുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്: പൂർണ്ണമായ സത്യനിഷേധമാണ് quran ബോധപൂർവം പഠിപ്പിക്കുന്നത് എന്നറിഞ്ഞിട്ടും ആ ദേവൻ മാത്രമാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ഹലാൽ വസ്തുക്കൾ വിവേചനരഹിതമായി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു സ്ഥലത്ത് നോൺ ഹലാൽ സംലഭ്യമല്ലെങ്കിൽ അത് മറ്റൊരു കാര്യമാണ്. വിവേചനയില്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വിശുദ്ധ പൗലോസിനെ മറയാക്കുന്നവർ ആ ലേഖനത്തിന്റെ തന്നെ പത്താം അധ്യായം കൂടി വായിച്ചു നോക്കണം. യഹൂദരും ക്രിസ്ത്യാനികളും യാഹ്വയെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഖുറൈശികൾ മെക്കയിൽ അല്ലാഹുവിനെ ആരാധിച്ചിരുന്നു. നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാം. അപ്പോൾ ഇസ്ലാമിക പ്രവാചകൻ പറഞ്ഞു, തൻ്റെ പിതാവായ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ പിതാവും അബ്ദുൽ മുത്തലിബും കാബയിൽ ആരാധിച്ചിരുന്ന അല്ലാഹു അല്ലാതെ മറ്റൊരു ദേവനുമില്ല. ഇതൊരു ഗോത്രദേവനാണെന്ന് നമുക്കറിയാം. അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരോട് യുദ്ധം ചെയ്യാനും അവരെ അടിമകളാക്കാനും അദ്ദേഹം പറഞ്ഞു. ഒൻപതിന്റെ ഇരുപത്തൊൻപത്. കൂടാതെ അള്ളാഹുവിൽ വിശ്വസിക്കാതിരുന്നവരെ അദ്ദേഹം നാടുകടത്തുകയും ചെയ്തു. നമുക്ക് തെളിവുകളുണ്ട്. ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഒരുക്കുന്ന വസ്തുക്കൾ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നവർ വിശ്വാസ പ്രമാണം ചൊല്ലേണ്ടതുണ്ടോ? പള്ളിയിൽ വിശ്വാസ പ്രഖ്യാപനവും ചന്തയിൽ ക്രിസ്തു നിഷേധവും ഇത് ഒരുമിച്ച് പോകുമോ? ഇങ്ങനെയുള്ളവർ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് കാര്യമുണ്ടോ? വിശ്വസിക്കാത്ത കാര്യങ്ങൾ എന്തിനാണ് വിളിച്ചു പറയുന്നത്? എന്ത് നേടാനാണ് രണ്ട് വള്ളത്തിൽ കാൽ വെച്ച് നിൽക്കുന്നത്? ലോകരക്ഷകനായ യേശു സത്യം തിരിച്ചറിയാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.